ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന്?
ഹായ്. ഇന്ന് നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ കേട്ടോ, ഒരു നീളമുള്ള നമ്മുടെ പച്ചക്കറി ഉണ്ടല്ലോ, ആ പച്ചക്കറിയുടെ ലാസ്റ്റ് ആണ് കേട്ടോ.
അതിനെ
അത് നമുക്ക് ഒത്തിരി പച്ചക്കറികൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അതിന്ന് മൊത്തം വെള്ളം എടുക്കാം.
അപ്പൊ അത് നമ്മള് ഇ- ഇ- ഇപ്പൊ ആ ഈ വർഷത്തെ ലാസ്റ്റ് വിളവെടുപ്പാണ്.
ആ ഓക്കെ. ആ
ആ, മൊത്തം ഇലയൊക്കെ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അത്. അപ്പൊ നമ്മളിനി ആ, കഴിഞ്ഞ് അതെ അതെ.
അതിന്റെ കഴിഞ്ഞായിരുന്നില്ലേ? അതിന്റെ സീസൺ കഴിഞ്ഞായിരുന്നു.
അപ്പൊ ഇന്ന് അവസാനത്തെ വിളവെടുപ്പാ ആ പച്ചക്കറിയുടെ.
എടാ അതിന്റെ അതെ, അത് ശരി. അതിന്റെ പേരെന്നാന്നറിയാമോ?
ആ പേര് ഒത്തിരി പേരുണ്ടല്ലോ.
അതിന് ഇവിടെ പറയണത് വെളുത്ത മത്തൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ അത് നമ്മളിവിടെ കടയിൽ പോയപ്പോഴേ ഞാൻ അവർക്ക് ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തായിരുന്നു.
അതെ അതെ. അത് ചേട്ടൻ ഇപ്പൊ അന്വേഷിച്ചായിരുന്നല്ലേ? ഉം. ആ
അപ്പോഴവർ പറഞ്ഞു ഓക്കെ. അപ്പൊ നമുക്ക് അതിന്റെ അവസാന വിളവെടുപ്പാണ് നമ്മളിന്ന്.
അതെ അതെ, അതിന്റെ അവസാന വിളവെടുപ്പ് നമ്മൾ കഴിഞ്ഞ മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞ മറ്റേ വെള്ളരിയുടെ ചെത്രിയോളി, അപ്പൊ അതിന്റെ അവസാനത്തെ വിളവെടുപ്പായിരുന്നു കേട്ടോ.
ഓക്കെ. ആ ആ ചെത്രി വെളിയല്ലേ
കാരണം അതിന്റെ ഇലയൊക്കെ പൊഴിഞ്ഞു കേട്ടോ, അത് മൊത്തം പോയേ.
നമ്മൾ പൊഴിഞ്ഞു പോയായിരുന്നു.
അപ്പൊ നമ്മള് ഇതും അവസാനത്തെ വിളവെടുപ്പാ.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്ക് വിളവെടുക്കാം. എങ്കിൽ എങ്കിൽ അങ്ങോട്ട് പോവാം.
എടുക്കാം എടുക്കാം, ആ പോവാം.
ഓക്കെ, അതാ അതാ ഇവിടെ നിൽക്കുകയാണ്. അതാ കണ്ടോ, അതാ ഇവിടെ ഇങ്ങനെ വരി വരി വരിയായിട്ട് ഇതാ കാണാന്ന് തോന്നുന്നത്. ഇന്നിപ്പോ വെയിൽ ഈ സൈഡിലോട്ട് അടിക്കുന്നതുകൊണ്ടാണ് അല്ല ഇത് അവിടെ നിന്ന് വെയിൽ എങ്ങനെ അടിക്കുന്നുണ്ട് കണ്ടോ.
അതെ അതെ
ഈ സൈഡിൽ മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിപ്പുണ്ട്.
അതെ അതെ
പിന്നെ ഇതാ ഇതിനകത്തോട്ട് നിപ്പുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മള് ന- ഒരുപാട് വിളഞ്ഞതും ഒരുപാട് വിളഞ്ഞതും നമ്മള് കേട്ടാ,
അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട് ആ സൈഡിലൊക്കെ നിപ്പുണ്ട്. ഇതാ അതെ അതെ. ആ പറഞ്ഞോ.
ഒരുപാട് വിളഞ്ഞതും പിന്നെ വിളഞ്ഞു വരുന്നതും എല്ലാം നമ്മൾ എടുക്കുകയാണ് കേട്ടോ.
ആ ആ അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്ക് എടുക്കാം ബിന്ദു.
ഏ, എടുക്കാം എടുക്കാം
ആ സൈഡിൽ നിന്ന് എടുക്കാം. ഓക്കെ ഓക്കെ, ചെന്നോ അങ്ങോട്ട് ചെന്നോ അങ്ങോട്ട് ചെന്നോ.
ചേട്ടാ, എടുക്കട്ടെ.
ആ എടുക്കാം എടുക്കാം എടുക്കാം, കാണാം കാണാം, ഇവിടെ നിന്ന് കാണാം. അതിന്റെ നീളം കണ്ടോ?
അതെ, കണ്ടില്ലേ, ഓ, ഇങ്ങനെ തൊടുമ്പോ തന്നെ ഇങ്ങ് പോരുന്നുണ്ട്, കണ്ടില്ലേ?
അത് ഒടിച്ചെടുത്താ മതി അല്ലേ ഇത്? ആ അത് ശരി, കൊള്ളാം, അടിപൊളി അടിപൊളി. നോക്കി എത്ര എണ്ണമെന്നറിയാമോ ഇന്ന് ബിന്ദു വിളവെടുക്കുന്നത് ഇതിന്റെ.
നോക്കിയേ നോക്കിയേ,
അടിപൊളി.
ആ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങനെ ആക്കുമ്പോ തന്നെ ഇങ്ങ് പോരുന്നുണ്ട് കണ്ടോ.
ഏ ഒടിഞ്ഞു വന്നുള്ളത്.
അതെ അതെ.
അടിപൊളി അടിപൊളി.
ഉം.
എവിടെ? നാണ്ട് ഈ സൈഡിൽ. ആ ആ സൈഡിൽ ഒരെണ്ണം കിടക്കണം അമ്മൂസ്.
എടുക്കാം മൊത്തം എല്ലാം എടുക്കാം.
ആ സൈഡിലും കിടക്കുന്നു. അമ്മൂസ് അപ്പൂസും ബാക്കിൽ നിൽക്കുകയാണ്. നമ്മൾ വിളവെടുക്കുന്ന കണ്ടോണ്ടിരിക്കുകയാണ്.
അതെ,
ആ എവിടെ കണ്ടേ എത്ര എണ്ണം കണ്ടോ?
ഇത് നല്ലതാ കേട്ടോ.
ഇത് അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റുമാണ്. ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും കറി വയ്ക്കാം നമുക്ക്.
അതെ അതെ. കണ്ടില്ലേ, ഇലയൊക്കെ വാടി കേട്ടോ, മൊത്തം വാടി കേട്ടോ.
ഇല അതെ അതെ.
ഇനി ഇതില് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് തണുപ്പ് വന്നു തുടങ്ങി കേട്ടോ.
ആ ഇല്ല, ഇനിയിപ്പം നമ്മൾ
അപ്പൊ നമ്മ മൊത്തം ഉം, എല്ലാം പോവും.
അതെ അതെ മൊത്തം ഇനി മാറ്റേണ്ട.
ചേട്ടാ ദാണ്ട് ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ, എടുക്കട്ടെ ചേട്ടാ.
ഏ എവിടെ? ആ ഇതാ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നില്ലേ? ആ എടാ എടാ, അതിപ്പോ അങ്ങ് കാണാൻ പറ്റത്തില്ല, എടുത്തതിന് ശേഷം കാണിക്കാം. എന്ത് അവിടെ നിന്ന് എടുത്തോ നോക്കിക്കോണം എടാ, അതിൻ്റെ ഇടയിൽ കമ്പിയെ കിടപ്പുണ്ട്.
ഓക്കെ ഓക്കെ
എന്ത് പയ്യെ എടുക്കണേ.
ഓക്കെ,
അത് ഞാൻ എടുത്ത് തരണത് എടുക്കുക.
വേണ്ട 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 വേണ്ട. എടു.
നോക്കി അവിടെ നിന്ന് പയ്യെ അങ്ങ് വലിച്ചെടുത്തോണേ, കാരണം നമ്മുടെ ആ വേലിയുടെ വള്ളിയേ.
ഓക്കെ,
ആ അത് നല്ല പച്ചയല്ലേ? ഇത് രണ്ട് ഐറ്റമാണ് കളറ് വരുന്നത്, പച്ചയും പിന്നെ നമ്മൾ സാധാരണ മത്തങ്ങയുടെ ഐറ്റം.
കണ്ടില്ലേ?
അടിപൊളി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ ബിന്ദു? ദാണ്ട് ഈ സൈഡിൽ ഇപ്പോൾ ഉണ്ട് നമ്മുടെ ഈ ടൊമാറ്റോയുടെ അടുത്തേ.
ഓക്കെ, നോക്കാം ചേട്ടാ.
ആ ഞാൻ ആ സൈഡിൽ തന്നെ. അത്
ഓ ചേട്ടാ, അപ്പുറത്തെ സൈഡിലുണ്ട്.
അത് നമുക്ക് പുറത്തിറങ്ങിയിട്ട് എടുക്കാം. അത് നമുക്ക് താണ്ട ഇപ്പുറം വഴി ഇറങ്ങിയേ, അതുവഴി ഇറങ്ങി വന്നിട്ട് എടുക്കാം.
പുറത്തിറങ്ങിയിട്ടെടുക്കണം. ഉം.
താണ്ട ഇതിന്റെ അങ്ങ് സൈഡിൽ കിടക്കുന്നു.
ആ, അങ്ങ് ആ മറു സൈഡിലുണ്ട്.
അതിന് മുമ്പായിട്ട് താണ്ട ഇവിടെ ഒരെണ്ണം കിടക്കുന്ന കണ്ടായിരുന്നു എന്ത്?
എടുക്ക എടുക്ക, ഇതാ വരുന്നു.
ഓക്കെ, എവിടെ എവിടെ?
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ,
അടിപൊളി. നോക്കിയേ, എന്ത് ഒരു ലോഡ് വിളവെടുപ്പുമായിട്ടാണ് വരുന്നത് കണ്ടോ?
നല്ല വെയിറ്റ് ഉണ്ട്. ഉം. തീർന്നില്ല കേട്ടോ.
തീർന്നില്ല, ഇനിയുണ്ട്.
ഇല്ല ഇല്ല.
ആ വാ, അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പോവാ, അതിനെ വിളവെടുക്കാമേ.
ഓക്കെ,
ആ എടുത്തോ, അവിടുന്ന് എടുത്തോ.
കണ്ടില്ലേ, ഇത് ബട്ടർ വേറെ റേറ്റ്.
ആ ഇത് വേറൊരു ഐറ്റമാണ്, പല ഐറ്റത്തിലുള്ളതാണ് നമ്മുടെ ഉള്ളത് കണ്ടോ? ദാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ദാണ്ട് അങ്ങോട്ട് നോക്കി, ഇനിയുണ്ട്, അതിൽ തന്നെ ഉണ്ട്. നമ്മൾ ഒരു ലോഡ് സാധനമാണ് എടുക്കുന്നത്. ഈ
അതെ അതെ,
ചിലത് ഈ നൂന്ന് പോവാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെ? വള വള വളഞ്ഞു പോകുന്നത്.
ഇല്ലാത്തത് കൊണ്ട് അതിങ്ങനെ വളഞ്ഞു വരുന്നത്.
ഓക്കെ, അപ്പൊ ഇനി അപ്പുറത്തെ സൈഡിൽ അല്ലേടാ, മറു സൈഡിൽ അല്ലേടാ ഇനി ഉള്ളത്?
അതെ,
ഓക്കെ, അങ്ങോട്ട് പോവാം നമുക്ക്.
പാമ്പ്
അപ്പൊ നാണ്ട് ഈ സൈഡിലുള്ളതൊക്കെ തീർന്നു കേട്ടോ.
നോക്കണം ഒന്നൂടെ.
ഇല്ല, നാണ്ട് ഇത് കണ്ടോ, ഇതിന്റെ ഇതിന്റെ ഈ ഇലയൊക്കെ കണ്ടോ കരിഞ്ഞു തുടങ്ങിയുണ്ടോ?
ഇലയുടെ മറവിൽ ചിലപ്പോ ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഒളിഞ്ഞിരിക്കും ചിലപ്പോ.
ബിന്ദു എവിടെ? അത് ഒരു രണ്ട് മീറ്റർ നീളമുണ്ട് കേട്ടോ. കൊണ്ടുവാ കൊണ്ടുവാ, അടിപൊളി. കണ്ടോ, നമ്മുടെ ഒരു ലോഡ് വിളവെടുപ്പാണ് നമ്മളിന്ന് നടത്തിയിട്ടുള്ളത്. ഇത് നോക്കി, എങ്ങോട്ട് നോക്കി, അമ്പട എന്തായിരുന്നാലും പൊളിച്ചു ബിന്ദു.
അതെ അതെ, നോക്കിയേ.
എവിടെ അത് നൂത്ത് വെച്ച്?
അതെ അതെ,
ആ ബിന്ദുവിന്റെ അത്ര പൊക്കമുണ്ട് കേട്ടാ.
വേണ്ട.
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട് എന്തായിരുന്നാലും. അപ്പൊ ഇന്നത്തെ നമ്മളെ വിളവെടുപ്പ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ ബിന്ദു?
അതെ അതെ, വേണ്ട.
നോക്കി എത്ര എണ്ണം കിട്ടി നോക്കിയാണ്, സൂപ്പർ ആയിട്ടുണ്ട് ബിന്ദു.
ചേട്ടാ, എല്ലാം എന്റെ കയ്യിൽ വെച്ച് തരണം.
അയ്യോ, അത് ഭയങ്കര വെയിറ്റ് ആയിരിക്കും എന്ന്.
ഇങ്ങനെ പിടിക്കാം.
അങ്ങനെ അത് ഭയങ്കര വെയിറ്റ് ആയിരിക്കും എന്ത്.
ഉം. ഇങ്ങനെ വെച്ചേട്ടോ.
അങ്ങനെ ഇന്നല്ലേ എടുക്കാമേ, അങ്ങനെ എടുക്കാമേ.
ഉം. എനിക്കിഷ്ടമായി വേണ്ട. ഇങ്ങനെ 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 വയ്ക്കാം.
ഓ അങ്ങനെ പിടിച്ചോ, വെച്ചോ വെച്ചോ, ഞാൻ വെച്ച് തരാമേ.
ഉം.
എന്നല്ലേ ഇതിങ്ങനെ വെക്കാമേ.
ഉം.
വെയിറ്റ് ബാലൻസ് ചെയ്യണ്ടേ?
ഓക്കേ.
കുഴപ്പമില്ലല്ലോ. എന്നാ ഒരെണ്ണത്തെ വെയിറ്റ് ഇപ്പുറത്തോട്ട് വയ്ക്കാം, മറിച്ചും തിരിച്ചും വയ്ക്കാം. അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ടേ നല്ല എത്ര നോക്കിയാ അടിപൊളി.
ഉം. അതെ,
കണ്ടോ അമ്മൂസ? ഏ ആ അത് കൊടുത്ത അത് കൊടുത്തായിരുന്നു.
എല്ലായിടത്തും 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 നല്ല വെയിറ്റ് ഉണ്ട്.
നീളമുണ്ടോ? അതെ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് പിന്നെ.
എങ്കിലും എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ ഞാൻ നിൽക്കും.
ആ ഓക്കെ, അപ്പൊ മാറ്റി വയ്ക്കാമേ.
ഉം.
ഇനി ക്യാമറ ഞാൻ അമ്മൂസേ. പിന്നെ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
നോക്കട്ടെ, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഞാനേ നമ്മുടെ ബക്കറ്റിലെ ബക്കറ്റ് പൊട്ടി പോവും ചേട്ടാ.
അടിപൊളി. പറഞ്ഞാല് അതെ അല്ലേ, ബക്കറ്റിലെടുത്ത് വെച്ചോണ്ട് പിടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല.
അത് പിടിച്ചോണ്ട് നിക്കാൻ പറ്റത്തില്ലേ.
ഇല്ല ഇല്ല,
അപ്പൊ പിന്നെ ഇത്രയും കിട്ടിയില്ല, അത് പിന്നെ കൂട്ടുകാരെ കാണിക്കണ്ടേ.
അടിപൊളി. എന്തായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ട്.
ഓക്കെ, നമ്മുടെ അവസാനത്തെ വിളവെടുപ്പാണ് കേട്ടോ.
അതെ അതെ, ഈ സാധനത്തിന്റെ അവസാന വിളവെടുപ്പാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ബിന്ദൂസ് പറക്കി വെച്ചത്. പണ്ട് നമ്മൾ അതെ, പണ്ട് നമ്മൾ വിറവൊക്കെ പറക്കൊണ്ട് വരുമ്പോലെ അല്ലേ?
അതെ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതെ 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 ഉം.
അതെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ. നമ്മുടെ സന്തോഷം കണ്ടോ, ബിന്ദുസിന്റെ സന്തോഷം കണ്ടോ?
അതെ അതെ
ഇന്ന് നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് കിട്ടിയ ഇത്രയും വലിയ വിളവാണ് ഒരു ദിവസം കിട്ടിയത്.
അതെ ഇത് നമ്മൾ എല്ലാവർക്കും കൊടുക്കും കേട്ടോ.
അതെ അതെ, ഇത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വീട്ടുകാർക്ക് എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കും ഇത്.
കൂട്ടുകാർക്ക് നമ്മുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കൊടുക്കും.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ സന്തോഷം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നമ്മൾ തരുന്ന സ്നേഹമായിട്ട് ഇത് കണക്കാക്കുക.
അതെ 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 സ്നേഹമായിട്ട് കണക്കാക്കുക.
അപ്പൊ നിങ്ങൾ ഒത്തിരിയധികം ആൾക്കാർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒത്തിരിയധികം നല്ല കമന്റുകളൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട് നമ്മളെ വീഡിയോ.
അതെ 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 ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ എല്ലാവർക്കും അതെ അതെ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക.
അതെ ഇതിപ്പോ ഒരു പത്ത് കിലോ വരും കേട്ടോ.
പത്ത് കിലോ വരൂ?
ഉം.
ആ, അത് ശരി, അടിപൊളി അടിപൊളി. അപ്പൊ തുടർന്ന് നിങ്ങളുടെ
കാരണം എനിക്ക് നല്ല കയ്യിൽ നല്ല വെയിറ്റ് താങ്ങുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ നമ്മള് അവസാനിപ്പിക്കാം.
അടിപൊളി. ആ ഓക്കെ, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്.
അതെ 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 നമസ്കാരം.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം. Bye bye.
bye.